ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Check Your Corner ഇൻ്റെ ഈ ആഴ്ചയിലെ സെയിൽ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ചാലക്കുടിയിൽ നിന്ന് സിനി ക്ലെയിംസ് ആണേ. നാട്ടിലെല്ലായിടത്തും തന്നെ ഇപ്പോൾ നിറയെ മഴ പെയ്തുകൊണ്ടിരിക്കുന്ന സമയമാണ്. എല്ലാവരും നല്ല സേഫായിട്ടിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ദിവസങ്ങളിലൊക്കെയും തന്നെ നല്ല ശക്തിയിൽ മഴയായിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ പാക്കിംഗ് ഒക്കെ ഇച്ചിരി മന്ദഗതിയിലായിരുന്നു. കഴിഞ്ഞ 2-3 ആഴ്ചകളായിട്ട് ഞാൻ ആഴ്ചയിൽ 2 സെയിൽ വീഡിയോ വെച്ച് പോസ്റ്റ് ചെയ്യാറുണ്ട്. ഒന്ന് ഫ്രൂട്ട് പ്ലാന്റ്സിൻ്റെയും ഒന്ന് ഇലച്ചെടികളും പൂച്ചെടികളൊക്കെ ഉള്ളത്. അപ്പോൾ അതിൽ ഫ്രൂട്ട് പ്ലാന്റ്സിൻ്റെ വീഡിയോ ഞാൻ അടുത്ത ആഴ്ചയായിരിക്കും പോസ്റ്റ് ചെയ്യുക. പുതിയ വെറൈറ്റി ഫ്രൂട്ട് പ്ലാന്റ്സ് ഒക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യണം കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ കൂടുതലും പൂച്ചെടികളാണ് ഉള്ളത്. എനിക്ക് തോന്നുന്നു പൂച്ചെടികളെ ഇഷ്ടപ്പെടുന്നവരാണ് കൂടുതലും. കാര്യം മഴയുടെ ഇച്ചിരി ഡിസ്റ്റർബൻസ് ഒക്കെ ഉണ്ടെങ്കിലും ചെടികൾ നട്ടു കഴിഞ്ഞാൽ പിടിച്ച് കിട്ടാൻ എളുപ്പമുള്ളൊരു സമയമാണിത്. സൂക്ഷിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, തറയിൽ നട്ടുപിടിപ്പിക്കാനായിട്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്ന ചെടികൾ ഇപ്പോൾ ഈ മഴ സമയത്ത് ചെടിച്ചട്ടിയിൽ ആദ്യം നട്ടുപിടിപ്പിക്കുക. വേര് പിടിച്ചതിനൊക്കെ ശേഷം വലിയ മഴയൊക്കെ ഒന്ന് ഒതുങ്ങി കഴിയുമ്പോൾ അത് തറയിലേക്ക് മാറ്റി നടുക. അതുപോലെ വേറൊരു കാര്യം, പച്ചക്കറി വിത്തുകളും പാകി മുളപ്പിക്കുന്ന സമയമാണിത്. ആർക്കെങ്കിലും പച്ചക്കറി വിത്തുകൾ ഏതെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ നമ്മുടെ കയ്യിലിപ്പോൾ അത് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ സെയിൽ വീഡിയോയിലേക്ക് കടന്നാലോ. ഇന്നത്തെ ആദ്യത്തെ പ്ലാന്റ് വെരിഗേറ്റഡ് ലെമോണിയയാണ്. ഇലയും പൂവൊക്കെ ഒരുപോലെ ഭംഗിയാണ് ഇതിൻ്റെ കാണാൻ. പൂക്കൾ കണ്ടില്ലേ, നല്ല ക്യൂട്ടായിട്ടുള്ള പിങ്ക് കളർ പൂക്കളാണ് ഇതിലുണ്ടാവുക. ഇലയുടെ ഷേപ്പും അതുപോലെ കളറും എല്ലാം ഒരുപോലെ അട്രാക്റ്റീവാണ് കേട്ടോ. സെയിലിനുള്ള പ്ലാന്റ് സൈസ് ഇതാണ്. ഒരു പ്ലാന്റിൻ്റെ റേറ്റ് 120 റുപ്പീസാണ്. തറയിലും ചട്ടിയിലൊക്കെ ആയിട്ട് നമുക്ക് നട്ടുപിടിപ്പിക്കാവുന്ന ചെടിയാണ്. അടുത്തത് തെച്ചിയുടെ 5 കളർ വെറൈറ്റീസാണ്. പിങ്ക് കളർ കണ്ടല്ലോ, തനി നാടൻ വെറൈറ്റിയാണ്. നിറഞ്ഞ് പൂക്കളുണ്ടാവും. നമുക്ക് പ്ലാന്റ് സൈസ് സെയിലിനുള്ളത് ഇതാണ് കേട്ടോ. ഈ മഴക്കാലത്ത് ഏറ്റവും നന്നായിട്ട് നമുക്ക് പിടിച്ചു കിട്ടുന്ന ഒരു ചെടിയാണ്. വർഷം മുഴുവൻ പൂവുണ്ടാവുകയും ചെയ്യും. ഇത് നല്ല റെഡ് കളർ തെച്ചി. പൂജയ്ക്കൊക്കെ കൂടുതൽ എടുക്കുന്നത് ഈ ഒരു കളർ വെറൈറ്റിയാണ് അല്ലേ. അടിപൊളിയാണ് കാണാനും. തെച്ചിയൊക്കെ നമ്മുടെ വീട്ടുമുറ്റത്തുണ്ടെങ്കിൽ നമുക്ക് എപ്പോഴും കണ്ണ് നിറച്ച് പൂക്കൾ കാണാമെന്നുള്ളതാണ്. സെയിലിനുള്ള പ്ലാന്റ് സൈസ് റെഡിൻ്റെ ഇതാണ്. എല്ലാ കളർ വെറൈറ്റീസിൻ്റെയും തന്നെ അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ ഉള്ളത്. ഇനിയുള്ളത് മാമ്പഴ മഞ്ഞ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ മഞ്ഞപ്പൂക്കൾ മാത്രം ഉണ്ടാകുന്ന പ്ലാന്റ്സിൻ്റെ സെയിൽ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അതിനകത്ത് ഈ ഒരു മഞ്ഞ ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കുറേ പേര് വാങ്ങുകയും ചെയ്തായിരുന്നു. നല്ല എടുപ്പുള്ള കളറല്ലേ. അത്യാവശ്യം സൺലൈറ്റ് കിട്ടുന്ന സ്ഥലത്തായിരിക്കണം നമ്മൾ എപ്പോഴും തെച്ചി നടുന്നത്. എന്നാലാണ് നല്ല ബ്രൈറ്റായിട്ട് നിറഞ്ഞ് പൂക്കളുണ്ടാവുക. ഇടയ്ക്കൊക്കെ ഒന്ന് ട്രിം ചെയ്ത് കൊടുത്താൽ മതി. വർഷങ്ങളോളം ഇതിങ്ങനെ നിന്ന് പൂവുണ്ടായിക്കോളും. ഇത് മാമ്പഴ മഞ്ഞയുടെ സെയിലിനുള്ള പ്ലാന്റ് സൈസ്. മാമ്പഴ മഞ്ഞയാണോ ഈ ഒരു മഞ്ഞയാണോ കൂടുതൽ ഭംഗിയെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. രണ്ടും കാണാനായിട്ട് അടിപൊളി തന്നെയാണ്. ഈ തനി മഞ്ഞയുടെ നമ്മുടെ സെയിലിനുള്ള പ്ലാന്റ് സൈസ് ഇതാണ് കേട്ടോ. പണ്ടൊക്കെ നമ്മൾ ചുമപ്പ് വെള്ള ഈ രണ്ട് കളർ തെച്ചിയല്ലേ കണ്ടുകൊണ്ടിരുന്നത്. ഇപ്പം അങ്ങനെയല്ല, ഇഷ്ടംപോലെ കളർ വെറൈറ്റീസാണ്. ഇതിൻ്റെയൊക്കെ തന്നെ മിനിയേച്ചറും നമുക്ക് അവൈലബിൾ ഉണ്ട് കേട്ടോ. ഞാനീ കാണിച്ച കളർ വെറൈറ്റീസിൽ ഏത് വാങ്ങണമെങ്കിലും 90 രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്.
വൈറ്റ് കണ്ടല്ലോ, വൈറ്റിന് മാത്രം നമുക്ക് ഒരു പ്ലാന്റിന് 80 റുപ്പീസാണ് റേറ്റ് വരുന്നത്. മറ്റുള്ള വെറൈറ്റീസിനേക്കാളും കുറച്ചും കൂടെ ചെറുതാന്ന് മാത്രം. പല കളർ തെച്ചികളിങ്ങനെ ഒരു ലൈനിൽ ഇങ്ങനെ നട്ടുപിടിപ്പിക്കണം, അടിപൊളിയായിരിക്കും കാണാനായിട്ട്. സെയിൽ ലിസ്റ്റിലെ അടുത്ത പ്ലാന്റ് മാൻഡിവില്ലയുടെ വൈറ്റ് കളറാണ്. മറ്റേത് കളറിനേക്കാളും നമുക്ക് പെട്ടെന്ന് പിടിച്ച് കിട്ടുന്നത് ഈ ഒരു വൈറ്റ് കളറാണ്. ഒരു വള്ളിച്ചെടിയായിട്ട് ഇങ്ങനെ പടർന്ന് കയറി നിറച്ച് പൂക്കളുണ്ടാവും. ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 180 രൂപയാണ്. ഇനി ഈ ഒരു പൂവ് ഇഷ്ടപ്പെടാത്ത ആരെങ്കിലും ഉണ്ടോ? ഒരു പൂ തന്നെ ഇങ്ങനെ നിറം മാറി 3 കളറിലേക്ക് ആവുമ്പം എന്തൊരു ചന്തല്ലേ കാണാനായിട്ട്. ചേഞ്ച് റോസിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആണ്. ഒരു കുറ്റിമരം പോലെ വളർന്നു കയറി ഒരു ചെടിയിൽ തന്നെ ഇങ്ങനെ 3 കളറിൽ പൂക്കൾ നിറഞ്ഞു നിൽക്കണ കാണാൻ നല്ല രസമാണ്. ഒരു പ്ലാന്റിന് 80 റുപ്പീസാണ് റേറ്റ്. അരേലിയയുടെ ഈ ഒരു വെറൈറ്റി നമുക്ക് സെയിലിനായിട്ടുണ്ട്. മറ്റേതൊരു വെറൈറ്റിയേക്കാളും ഇതിന് ഇച്ചിരി എടുപ്പ് കൂടുതലുണ്ട്. കാരണം ഇതിൽ ഈ വൈറ്റ് കളർ കൂടുതൽ വരുന്നുണ്ടല്ലോ. വൈറ്റ് കളർ മിക്സ് ഉള്ള വേറൊരു വെറൈറ്റിയും കൂടെ നമ്മൾ കണ്ടിട്ടില്ലേ? ദാ ഇതിനകത്ത് പക്ഷേ പച്ച കളർ കൂടുതലാണ്. ഇതും ഞാനിപ്പോൾ ഈ സെയിലിന് കാണിച്ച പീസും തമ്മിൽ നല്ല വ്യത്യാസമില്ലേ? ഈ സൈസിലുള്ള ഒരു പ്ലാന്റിന് 110 രൂപയാണ് കേട്ടോ റേറ്റ്. മഞ്ഞ റോസിൻ്റെ ഓൺ റൂട്ട് പ്ലാന്റ്സ് ഉണ്ട്. നല്ല കരുത്തുള്ള ഹെൽത്തി പ്ലാന്റ്സ് ആണുള്ളത്. അതും നല്ല വലിപ്പമുള്ള പ്ലാന്റ്സ് ആണ്, നിറയെ മൊട്ടുകളൊക്കെ ഉണ്ട്. ഒരു പ്ലാന്റിൻ്റെ റേറ്റ് 110 രൂപയാണ്. ഈ ബഡ് റോസിനേക്കാളും നമ്മുടെ ക്ലൈമറ്റിൽ എനിക്ക് തോന്നുന്നു അധികം ശുശ്രൂഷയില്ലാതെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്നത് ഈ ഒരു ഓൺ റൂട്ട് റോസ് തന്നെയായിരിക്കും. ജേഡ് പ്ലാന്റ് വേണ്ടവർക്ക് ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് അവൈലബിൾ ആണ് കേട്ടോ. ഒരു പ്ലാന്റിന് 70 റുപ്പീസാണ് റേറ്റ്. നല്ലൊരു ഇൻഡോർ പ്ലാന്റ് ആയിട്ട് നമുക്ക് വളർത്താം. ഒരു കുഞ്ഞു മരം പോലെ നമ്മുടെ ചെടിച്ചട്ടിയിൽ ഇത് നല്ല ഭംഗിയിൽ നിൽക്കും. ഫിഷ് ടെയിൽ ഫേൺ ഞാൻ കുറച്ച് നാൾ മുമ്പ് സെയിലിന് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കുറച്ച് പ്ലാന്റ്സേ ഉണ്ടായിരുന്നുള്ളൂ താനും. പെട്ടെന്ന് തന്നെ സെയിൽ ഔട്ടായിപ്പോയി. പിന്നെ ചോദിച്ചവർക്കൊന്നും കിട്ടിയില്ലായിരുന്നു. ഇതാ ഇപ്പോൾ വന്നിട്ടുണ്ട് കേട്ടോ കുറച്ച്. ശരിക്കും മീനിൻ്റെ വാല് പോലെ തന്നെയാണ് ഇതിൻ്റെ ഇലകളുടെ തുമ്പ് വരുന്നത്. കുറേ ഇലകളിങ്ങനെ ഒരുമിച്ച് വന്നു കഴിഞ്ഞ് കഴിയുമ്പം ഭയങ്കര ഭംഗിയാട്ടോ കാണാനായിട്ട്. ഒരു പ്ലാന്റിന് 130 രൂപയാണ് റേറ്റ്. നമുക്ക് കിട്ടാൻ ഇച്ചിരി പ്രയാസമുള്ളൊരു പ്ലാന്റാണ് യെല്ലോ കോഫിയ. യെല്ലോ കോഫിയയുടെ കുറച്ചും കൂടെ പ്ലാന്റ്സ് നമുക്ക് വന്നിട്ടുണ്ട്. ഒത്തിരി വലിയ പ്ലാന്റ്സ് ഒന്നും ഇല്ല, അതാ ഇത്രയേ ഉള്ളൂ സംഭവം. നിങ്ങൾ വാങ്ങി പിടിപ്പിച്ചത് വലുതാക്കി എടുക്കണം. ഒരു പ്ലാന്റിന് 40 രൂപയാണ്. അടുത്തത് ഏറെ പേര് എന്നോട് ആവശ്യപ്പെട്ടതിൻ്റെ പേരിൽ ഞാൻ കൊണ്ടുവന്നൊരു പ്ലാന്റാണ് കേട്ടോ, ഡിവി ഡിവി. ഒരു പ്രത്യേക ലുക്കുള്ളൊരു അടിപൊളി തണൽ മരമാണത്. എവിടെ നട്ടാലും നല്ലൊരു പന്തൽ പോലെ ഇങ്ങനെ പരന്ന് നിൽക്കും. ഇത് ചെറുതായിരിക്കുമ്പോൾ കണ്ടോ, തൊട്ടാവാടി പോലെ ഒരു നരുന്ത് ചെടിയാണ്. പക്ഷെ വളർന്ന് വലുതായി കഴിയുമ്പോൾ ഇതിൻ്റെ ലുക്ക് കംപ്ലീറ്റ് മാറും. ഇതിൻ്റെ ഒരു പ്ലാന്റിന് 80 റുപ്പീസാണ് കേട്ടോ. ഇതുപോലെ സേഫായിട്ട് തന്നെ പാക്ക് ചെയ്ത് നിങ്ങളിലേക്ക് എത്തും. നെക്സ്റ്റ് പ്ലാന്റ് പർപ്പിൾ കളർ പൂക്കളുണ്ടാകുന്ന ക്രിനം ലില്ലിയാണ്. മറ്റെല്ലാ ലില്ലി പ്ലാന്റ്സിൽ നിന്നും ഇതിൻ്റെ ഇലകൾക്കും പൂവിനും വ്യത്യാസമുണ്ട്. നല്ല ഒരു ബ്രൗൺ ഷെയ്ഡുള്ള ഇലകളാണ് കേട്ടോ. പൂവില്ലാതെ ഇല മാത്രമായിട്ട് നിൽക്കുന്നതും നല്ല ഭംഗിയാണ്. ഒരു പ്ലാന്റിന് 80 റുപ്പീസാണ്. കോട്ട് ലൈൻ്റെ ഈ ഒരു വെറൈറ്റി പ്ലാന്റ് ഉണ്ട്. ഒരു പ്ലാന്റിന് 70 റുപ്പീസാണ്. ഈ ഒരു ചെറിയ സൈസിലായിരിക്കുമ്പോൾ ഇതിൻ്റെ ഭംഗി നമുക്ക് ശരിക്കും മനസ്സിലാവില്ല. ഇത് വലുതായി ഇങ്ങ് വരുന്തോറും ഈ തുമ്പത്ത് ഇങ്ങനെ പൂ നിൽക്കുന്ന പോലെയാണ് നിൽക്കുക. നല്ല ഭംഗിയാണ്.
ഇന്നത്തെ സെയിൽ ലിസ്റ്റിലെ ലാസ്റ്റ് പ്ലാന്റ് പ്ലംബാഗോ അല്ലെങ്കിൽ നീലക്കൊടിവേലിയാണ്. എപ്പോഴും ഇതുപോലെ ആകാശനീല കളറിൽ നിറഞ്ഞു പൂക്കളുണ്ടാകുന്ന പ്ലാന്റാണ്. പൊതുവെ എല്ലാവർക്കും പരിചയമുള്ളൊരു പ്ലാന്റ് ആണല്ലോ. ഒരു പ്ലാന്റിന് 70 റുപ്പീസാണ് റേറ്റ് വരുന്നത്. ഈ ചെടിയിലൊക്കെ അങ്ങനെ പൂവില്ലാത്ത സമയം ഉണ്ടാവില്ല കേട്ടോ, ഒരു വെറൈറ്റി കളറും അല്ലേ. അപ്പോൾ അങ്ങനെ ഇന്നത്തെ സെയിൽ ലിസ്റ്റിലുള്ള പ്ലാന്റ്സ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇതിൽ ഏതെങ്കിലുമൊക്കെ പ്ലാന്റ്സ് നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ എനിക്ക് വേണ്ട പ്ലാന്റ്സിൻ്റെ ലിസ്റ്റ് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് അയച്ച് പ്ലാന്റ്സ് ആവശ്യപ്പെടുകയോ ചെയ്യാം കേട്ടോ. ഗൂഗിൾ പേയും ഫോൺ പേയുമാണ് പേയ്മെൻറ്റ് മോഡ്. DTDC വഴിയും പോസ്റ്റ് ഓഫീസ് വഴിയാണ് നമ്മൾ പ്ലാന്റ്സ് അയച്ചു തരിക. പിന്നെ വേറൊരു കാര്യം ഓർമ്മിപ്പിക്കാനുള്ളത്, തിങ്കൾ തുടങ്ങി വ്യാഴം വരെയാണ് നമ്മൾ പ്ലാന്റ്സ് കൊറിയർ ചെയ്യുന്ന ദിവസങ്ങൾ. വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിൽ കൊറിയർ ഉണ്ടാവില്ല കേട്ടോ. മാക്സിമം മറ്റ് തടസ്സങ്ങളൊന്നും ഇല്ലെങ്കിൽ നിങ്ങൾ പ്ലാന്റ്സ് ഓർഡർ ചെയ്ത് ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ നിങ്ങൾക്ക് ഞാൻ പ്ലാന്റ് അയച്ചു തരും. പ്ലാന്റ്സ് നിങ്ങൾക്ക് കിട്ടിക്കഴിയുമ്പോൾ അത് കൈപ്പറ്റിയ വിവരം എന്നെ ഒന്ന് അറിയിക്കണം കേട്ടോ. അങ്ങനെ ഈ ഒരു വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എപ്പോഴും പറയാറുള്ള പോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മടിക്കില്ലേ. അതുപോലെ തന്നെ ലൈക്ക്, ഷെയർ, കമൻ്റൊക്കെ ചെയ്യുവാണെങ്കിൽ അതെനിക്ക് കൂടുതൽ പ്രോത്സാഹനമാവുകയും ഈ വീഡിയോ കൂടുതൽ ആളുകളിലേക്ക് റീച്ച് ആവുകയും ചെയ്യും. ഇതുവരെ നിങ്ങളെല്ലാവരും എനിക്ക് തന്നുകൊണ്ടിരിക്കുന്ന സപ്പോർട്ടിന് ഒത്തിരി നന്ദി. ഇനിയും പുതിയ പുതിയ വീഡിയോകളുമായിട്ട് ഞാൻ തിരിച്ചെത്തും. അതുവരെ എല്ലാവരും ഹാപ്പി ആയിരിക്കുക, ഹെൽത്തി ആയിരിക്കുക. Bye bye.